അപ്പൊ നമ്മുടെ അടുത്ത വെറൈറ്റി ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും കൊണ്ടുവന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ്ലെസ് ഡിസൈൻ ആണ്. അപ്പൊ നമുക്ക് ഓണം കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. മ്യൂറൽ മ്യൂറൽ ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, മ്യൂറൽ ആയിട്ടുള്ള ഡിസൈൻ ആണ്. കംപ്ലീറ്റ് മ്യൂറൽ ഡിസൈനിൽ സ്ലീവ്ലെസ് ആണ്, അതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷേ ഇതിൽ സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ വേണ്ടവർക്ക് ഇതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. ഇത് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഡീറ്റെയിൽ ആയിട്ടാണ് ഡിസൈൻ ഇങ്ങനെയാണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് സ്ലീവ്ലെസ് ആണ്. പക്ഷെ ഇതിലേക്ക് നമുക്ക് സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്ലീവ്സ് വേണം എന്നുള്ളവർക്ക് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ത്രീ ഫോർത്ത് സ്ലീവ്സിലേക്കുള്ള മെറ്റീരിയൽ ഇതിലേക്ക് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഇനി സ്ലീവ്സ് അറ്റാച്ച് ചെയ്തും യൂസ് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് മ്യൂറലാണ് വരുന്നത്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Small to double X L available ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. ടിഷ്യൂ കസവിൽ വരുന്ന നമ്മുടെ ഓണം കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്ഡ് ഡിസൈൻ ആണ്. അതിന്റെ യോക്ക് ഏരിയയിലേക്ക് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഡിസൈൻ വരുന്നത് ടിഷ്യൂ കസവിൽ വരുന്ന സ്ട്രൈപ്ഡ് ഡിസൈൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമ്മുടെ ഓണം കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്ഡ് ഡിസൈൻ ആയിട്ട് വന്നിട്ട് അതിലേക്ക് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് അതിലേക്ക് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്ഡ് ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ട്ടോ വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കോമ്പിനേഷനിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ്. അതുപോലെ തന്നെ കളർ കോമ്പിനേഷനും ഡിഫറെന്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക്കാണ് യോക്ക് ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. താഴേക്ക് മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെയാണ് വരുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്? സ്ക്വയർ പാച്ച് ആയിട്ടാണ് യോക്കിൽ അജ്രക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് മറൂൺ ആണ്, മുകളിൽ നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്.
അജ്രക് പ്രിന്റിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു black and reddish maroon combination ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന അജ്രക് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ അജ്രക് ആണ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. ഈ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ.